നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യുകെയിൽ എല്ലാ വർഷവും നാഷണൽ മിനിമം വേജ് കൂട്ടാറുണ്ട്. അപ്പോൾ ഈ വർഷം അത് കൂട്ടുന്നത് പതിനൊന്ന് പൗണ്ട് നാൽപ്പത്തിനാല് പെൻസിൽ നിന്ന് പന്ത്രണ്ട് പൗണ്ട് ഇരുപത്തിയൊന്ന് പെൻസിലേക്കാണ്. അതായത് യുകെയിൽ നിയമപരമായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ, ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും തന്നെ ഏറ്റവും മിനിമമായിട്ട് ഒരു എംപ്ലോയർ കൊടുക്കേണ്ട സാലറി പന്ത്രണ്ട് പൗണ്ട് ഇരുപത്തിയൊന്ന് പെൻസാണ്. ഇത് സാധാരണ ജോലി ചെയ്യുന്ന എല്ലാവർക്കും തന്നെ കിട്ടേണ്ടതാണ്, യുകെയിലെ നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതാണ്. അത് കിട്ടിയില്ലെങ്കിൽ അത് യുകെയിലെ നിയമത്തിനെതിരായിട്ടാണ് എംപ്ലോയർ പ്രവർത്തിക്കുന്നത്. അന്നേരം നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. അന്നേരം അത് നിയമപരമായിട്ട് ജോലി ചെയ്യുന്നവർക്കാണ്. ഇനി വിസയിൽ നിൽക്കുന്നവർക്ക് ഇപ്പോൾ പതിനൊന്ന് പൗണ്ട് തൊണ്ണൂറ് പെൻസാണ് ഏറ്റവും കുറഞ്ഞത്. സീനിയർ കെയറും കെയർ വിസയിലുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ സാലറി ക്രൈറ്റീരിയ ആയിട്ട് കാണിക്കേണ്ടത് പതിനൊന്ന് പൗണ്ട് തൊണ്ണൂറ് പെൻസാണ്. അത് ഇപ്പോൾ ഈ ഏപ്രിലിൽ ഈ മിനിമം വേജ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ആനുപാതികമായിട്ട് അതും കൂടുന്നതായിരിക്കും. അതായത് ഏപ്രിലിന് ശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് പതിനൊന്ന് പോയിൻറ്റ് തൊണ്ണൂറ് പെൻസ് പോരാ, അതിനെക്കാട്ടി ഉയർന്ന സാലറി കാണിക്കേണ്ടി വരും. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്നേരം അത് താമസിക്കാതെ വരുന്നതായിരിക്കും. അന്നേരം അടുത്ത സന്തോഷം പറഞ്ഞാൽ അടുത്ത ഏപ്രിൽ തൊട്ട് എല്ലാവർക്കും തന്നെ മിനിമം പന്ത്രണ്ട് പൗണ്ട് ഇരുപത്തൊന്ന് പെൻസ് സാലറി കിട്ടുന്നതായിരിക്കും. പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത് വയസ്സുള്ളവർക്ക് പത്ത് പൗണ്ടും കിട്ടുന്നതായിരിക്കും. ഇത് നല്ലൊരു ന്യൂസ് തന്നെയാണ്. ഇപ്പോൾ ഈ ഇവിടുത്തെ ചിലവ് കൂടുമ്പോൾ ചെറുതായിട്ട് സാലറി കൂടുന്നത്. പക്ഷേ ഇങ്ങനെ സാലറി കൂടുമ്പോൾ തന്നെ യുകെയിൽ നമുക്ക് ചിലവുകൾ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ യുകെയിലെ കൗൺസിൽ ടാക്സുകൾ, മിക്ക കൗൺസിലുകളും ഏകദേശം അഞ്ച് ശതമാനം വെച്ച് കൗൺസിൽ ടാക്സ് കൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും അത് കൂടുന്നത്. അന്നേരം ഏറ്റവും മിനിമം ഒരു അഞ്ച് പൗണ്ടെങ്കിലും മാസം നമുക്കതിനകത്ത് എക്സ്പെൻസ് കൂടാനുള്ള ചാൻസാണ് കാണുന്നത്. അഞ്ച് പൗണ്ടിന് മുകളിലോട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ ടാക്സ്, കാറിൻ്റെ ടാക്സുകളിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അതും കൂടും. അന്നേരം നമ്മുടെ ചിലവുകൾ, ജീവിത ചെലവ് ക്രമാതീതമായിട്ട് കൂടുകയാണ്. ഇപ്പം തന്നെ അറിയാമല്ലോ, നമുക്ക് ലണ്ടനിലൊക്കെ പോകണമെങ്കിൽ ഒരുപാട് ചാർജുകളാണ്, കഞ്ചഷൻ ചാർജ്, അങ്ങനെ ഒരുപാട് ചാർജുകളാണ് നമ്മൾ കാറുകളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊടുക്കേണ്ടത്. അങ്ങനെ യുകെയിലെ ജീവിത ചെലവ് ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ന്യൂസ് ഇന്നലെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജനുവരിയിൽ യുകെയിലെ ഹൗസ് പ്രൈസ് ക്രമാതീതമായിട്ട് ഉയരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് ലക്ഷത്തിനടുത്തായിരിക്കുകയാണ് യുകെയിലെ ആവറേജ് ഹൗസിൻ്റെ പ്രൈസ്. ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഉയർന്നു വരികയാണ്. ഇടയ്ക്ക് പുറകിലോട്ട് പോയെങ്കിൽ ഇപ്പോൾ വീണ്ടും പ്രൈസ് ഉയർന്നു വരികയാണ്. അന്നേരം യുകെയിൽ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വാർത്ത അല്ലെങ്കിൽ പോലും ഇവിടുത്തെ സാലറി കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് അഫോർഡബിലിറ്റി കവർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് എത്തുന്നത്. പക്ഷേ ലണ്ടൻ പോലുള്ള സ്ഥലങ്ങളിൽ സാധാരണ ജോലി ചെയ്യുന്നവർക്കൊരു വീട് മേടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം രണ്ടു പേരുടെ കൂടെ സാലറി കൂടെ ഉണ്ടെങ്കിൽ പോലും അവിടെ പലപ്പോഴും അഫോർഡബിലിറ്റി നമുക്ക് പാസ്സാകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ വീട് മേടിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ലണ്ടനിൽ ഒരുപാട് പേര് ഇപ്പോൾ ലണ്ടനിൽ പുറത്ത് വീട് മേടിച്ച് അവിടെ താമസിച്ചിട്ട് ട്രാവൽ ചെയ്ത് ലണ്ടനിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്. എനിക്കറിയാം, പീറ്റർബറ പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പേര് ലണ്ടനിൽ ജോലി ചെയ്യുന്നവർ താമസിക്കുന്നുണ്ട്. അവർ ട്രെയിനിൽ പോയിട്ട് വന്ന് വരികയാണ് ചെയ്യുന്നത്. കാരണം ലണ്ടനിൽ ഒരു വീട് മേടിക്കുന്നതിൻ്റെ പകുതി പൈസ, പകുതിയും വേണ്ട, അതിലെ താഴ്ന്നുള്ള പൈസയ്ക്ക് പീറ്റർബറയിൽ നല്ല വീടുകൾ കിട്ടാറുണ്ട്. അന്നേരം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരാണ് യുകെ ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇവിടുത്തെ ബാങ്കിൻ്റെ റേ ബേസ് റേറ്റ് കുറച്ചിരിക്കുകയാണ്. ഫോർ പോയിൻറ്റ് സെവൻ ഫൈവിൽ നിന്ന് ഫോർ പോയിൻറ്റ് ഫൈവ് സീറോ ആയിട്ടാണ് കുറച്ചിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ജസ്റ്റ് പോയിൻറ്റ് ടു ഫൈവിൻ്റെ ഡിഫറൻസേ ഉള്ളെന്ന് പറയുമെങ്കിലും മോർഗേജ് പോലുള്ള വലിയ വലിയ ലോണുകൾ ഉള്ളവർക്ക് ഇത് വളരെ പ്രയോജനമുള്ളൊരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, യുകെയിൽ ഫിക്സഡ് റേറ്റ് മോർഗേജ് എടുക്കാം, വേരിയബിൾ റേറ്റ് മോർഗേജ് എടുക്കാം, ട്രാക്കർ എടുക്കാം, അങ്ങനെ വിവിധ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഈ ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര വർഷത്തേക്കാണ് ഫിക്സ് ചെയ്യുന്നത് അത്രയും വർഷം സെയിം തുകയായിരിക്കും നമ്മൾ മാസ അടവ് അടയ്ക്കുന്നത്.
ഫിക്സഡ് ആയിട്ടുള്ളത്. ആ ഫിക്സഡിൻ്റെ കാലാവധി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പുതുക്കി ഫിക്സഡ് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റിലോട്ട് പോകാം. ഇങ്ങനെ ഈ ഫിക്സഡ് റേറ്റ് എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു വൻ തുക അതിനകത്ത് അടച്ച് പെട്ടെന്ന് ലോൺ തീർക്കാൻ സാധിക്കുകയില്ല. ടെൻ പെർസെൻറ്റ് വരെയൊക്കെ ബാങ്കുകൾ അനുവദിക്കും. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിന് ഫൈൻ അടയ്ക്കേണ്ടി വരുന്നതാണ്. അന്നേരം അത് നമ്മുടെ കോൺട്രാക്റ്റിൽ അവർ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യും. പിന്നെ ബാക്കിയുള്ളതെല്ലാം വേരിയബിൾ റേറ്റുകളാണ്. വേരിയബിൾ റേറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവരുടെ റേറ്റ് മാറ്റുന്നതനുസരിച്ച് ഇത് കൂടുകയും കുറയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുകയില്ല നമ്മൾ എത്ര രൂപയാണ് ഒരു മാസം ഇടേണ്ടതെന്ന്. അത് എപ്പോഴും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ബേസ് റേറ്റിനെ അനുസരിച്ചിരിക്കും. നമ്മുടെ ബാങ്ക് നമ്മളെ അതറിയിക്കും എത്രയാണ് ഇടേണ്ടതെന്നുള്ളത്. അന്നേരം എപ്പോഴും നമുക്ക് പീസ് ഓഫ് മൈൻഡ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫിക്സഡ് എമൗണ്ട് എല്ലാ മാസവും അടയ്ക്കണമെന്ന് അറിയണമെങ്കിൽ നമ്മൾ മോർഗേജുകളെല്ലാം തന്നെ ഫിക്സഡ് റേറ്റിൽ എടുക്കാൻ ശ്രമിക്കുക. ഫിക്സഡ് റേറ്റ് എടുത്തു കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ റേറ്റ് കൂടിയാലും കുറഞ്ഞാലും നമുക്ക് പ്രശ്നം വരികയില്ല നമ്മുടെ കാലാവധി കഴിയുന്നത് വരെ. ഇപ്പോൾ യു കെയിൽ ഒരുപാട് പേര് അവരുടെ ഫിക്സഡ് റേറ്റ് കാലാവധി കഴിയാൻ വേണ്ടിയുള്ള സമയമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോയിൻറ്റ് ടു ഫൈവ് കുറയുന്നത് അവർക്ക് വീണ്ടും ഒരു ഫിക്സഡ് റേറ്റ് ഡീൽ എടുക്കുമ്പോൾ അത്രയും വ്യത്യാസം അവരുടെ ലോണിൽ വീണ്ടും കിട്ടുന്നതാണ്. ഇപ്പോൾ Bank of England base rate കൂട്ടുമ്പോൾ ഇവിടുത്തെ ബാങ്കുകളെല്ലാം തന്നെ അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറയ്ക്കുമ്പോൾ യു കെയിലെ ബാങ്കുകൾ അവരുടെ റേറ്റുകൾ കുറയ്ക്കുന്നതാണ്. Bank of England base rate കുറയ്ക്കുമ്പോൾ അതിന് ഏറ്റവും എളുപ്പം നമുക്ക് പ്രയോജനം കിട്ടുന്ന ക്രെഡിറ്റ് കാർഡുകളിലാണ്. കാരണം ക്രെഡിറ്റ് കാർഡുകളിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറയ്ക്കുന്നതനുസരിച്ച് അവർ പെട്ടെന്ന് തന്നെ കുറയ്ക്കാറുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ അവരുടെ റേറ്റുകളും ബാങ്കുകൾ കുറയ്ക്കാറുണ്ട്. നമ്മളെല്ലാം ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് ഇച്ചിരി പൈസ സേവ് ചെയ്യാൻ ഇങ്ങനെയുള്ള Bank of England base rate കുറയ്ക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പൈസ അയക്കുന്നവർക്ക് സന്തോഷപ്പെടുന്ന വാർത്തയാണ്. ഇപ്പോൾ പൗണ്ടിന് ഇന്ത്യൻ റുപ്പീസിലുള്ള വിനിമയ നിരക്ക് ഏകദേശം നൂറ്റിപ്പത്ത് രൂപയിലേക്ക്, അതായത് ഒരു പൗണ്ട് കൊടുത്താൽ നൂറ്റിപ്പത്ത് ഇന്ത്യൻ റുപ്പീസ് കിട്ടുന്ന രീതിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിപ്പോൾ കാണിക്കുന്ന ട്രെൻഡ് കൂടുന്നതാണ്. പക്ഷേ അത് എത്ര നാൾ കാണുമെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ അത് ട്രെൻഡ് സൂചിപ്പിക്കുന്നത് പൈസയുടെ പൗണ്ടിൻ്റെ വില കൂടി, പൗണ്ട് ഇന്ത്യൻ റുപ്പീസിലോട്ട് മാറ്റുമ്പോൾ കൂടുതൽ പൈസ കിട്ടുന്ന രീതിയിലേക്ക് കൂടി കൂടി വരികയാണ്. പക്ഷേ നേരെ തിരിച്ച് യു കെയിലേക്ക് ഇന്ത്യയിൽ നിന്ന് പൈസ അയക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര സന്തോഷ വാർത്തയല്ല, സന്തോഷകരമായ വാർത്തയല്ല. കാരണം അവർ പൈസ അയക്കുമ്പോൾ യു കെയിൽ കിട്ടുന്ന പൗണ്ട് കുറവായിരിക്കും ഇങ്ങനെ റേറ്റ് കൂടുന്നത്. അപ്പോൾ ഒരുപാട് പേര് സ്റ്റുഡൻറ്റ് ലോൺ അടയ്ക്കുന്നതിനും അതുപോലെ തന്നെ വീട് മേടിക്കുന്നതിനുമൊക്കെ നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് നല്ലൊരു വാർത്തയല്ല. പക്ഷേ നാട്ടിലേക്ക് നമ്മുടെ പൈസ അയക്കുന്നവർക്കിതൊരു നല്ല വാർത്ത തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെങ്ങും അക്രമങ്ങൾ അങ്ങ് കൂടിക്കൂടി വരികയാണ്. എല്ലായിടവും യു കെയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ക്രമാതീതമായ അക്രമങ്ങളും മോഷണങ്ങളും ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്കൂളുകളിലൊക്കെ ഭയങ്കരമായ ആക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല സ്കൂളുകളിലും ഒരുപാട് കുട്ടികൾ തമ്മിലുള്ള അക്രമങ്ങൾ നേരത്തെ നമ്മളിങ്ങനെ യു കെയിൽ അങ്ങനെ വലുതായിട്ട് കേട്ടിട്ടില്ലാത്തതാണ് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ. അന്നേരം കഴിഞ്ഞ ദിവസം കവൻട്രിയിൽ ഒരു സ്കൂളിലെ ഒരു കുട്ടിയെ തലക്കടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ന്യൂസുകൾ, ബാഡ് ന്യൂസുകളാണ് നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം. കാരണം നമ്മൾ യു കെയിലേക്ക് എത്തിയത് നമ്മളുടെ കുട്ടികൾക്ക് ഇവിടെ നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ യു കെയിലേക്ക് നമ്മൾ എത്തിയപ്പോൾ നേരത്തെയുള്ള പീസ്, നേരത്തെയുള്ള യു കെയിലെ സമാധാനപരമായ സ്കൂളിൻ്റെ അന്തരീക്ഷങ്ങൾ മാറിക്കൊണ്ട് ഇപ്പോൾ പല സ്കൂളുകളിലും അക്രമങ്ങളും ഇങ്ങനെ അഴിഞ്ഞു അക്രമങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇത് നമ്മളെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് പേരൻസിനെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടേറിയൊരു വാർത്തയാണ്. കാരണം നമുക്ക് സ്കൂളിലേക്ക് കുട്ടികളെ വിടുക എന്നുള്ളത് നല്ല രീതിയിൽ പഠിച്ച് അവർ നല്ല സ്വഭാവത്തിൽ വളർന്നു വരുന്നതിനാണ്. പക്ഷേ ഇപ്പോൾ പല സ്കൂളുകളിലും കത്തിക്കുത്തും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അത് നല്ലൊരു വാർത്തയല്ല. അതുപോലെ തന്നെ യു കെയിലെ മോഷണങ്ങൾ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടു കാണും, കഴിഞ്ഞ ആഴ്ച കവൻട്രിയിൽ നമ്മുടെ മലയാളികൾ തുടങ്ങിയ ഒരു കടയിൽ തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യമാണ് ആ കടയിൽ മോഷണം നടന്നത്. അതായത് യു കെയിൽ വന്ന് ജീവിക്കാൻ വേണ്ടി ഒരു കടയെടുത്ത് തുടങ്ങിയ ചെറുപ്പക്കാരായ വ്യക്തികളുടേതാണ് ആ കട. ആ കടയിൽ തുടർച്ചയായിട്ടുള്ള മോഷണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഈ മോഷണങ്ങൾ അവരുടെ ആ ബിസിനസ്സിനെ തന്നെ തകർക്കുകയാണ്. അതുപോലെ ആ കടകളിൽ മാത്രമല്ല, യു കെയിലെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഒരുപാട് മോഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ യു കെയിലെ കുടുംബ ബന്ധങ്ങളിൽ ധാരാളം തകർച്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം യു കെയിലേക്ക് വലിയ പ്രതീക്ഷയോടെ എത്തിയവർ യു കെയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത വിധമുള്ള വരുമാനം കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു വിഭാഗം പരാതിപ്പെടുന്നു. അന്നേരം അവർ അവരുടേതായ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് യു കെയിലേക്ക് വന്നവർ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയിലായിരുന്ന ഭർത്താക്കന്മാർക്ക് കൂടുതൽ ശമ്പളമായിരുന്നു കാണും. അവർ നേഴ്സായിരുന്നെങ്കിൽ ഇവിടെ യു കെയിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഭാര്യമാർ നേഴ്സാണെങ്കിൽ അവരിവിടെ വരുമ്പോഴത്തേക്ക് അവർക്ക് സാലറി കിട്ടുന്ന കൂടുതൽ കിട്ടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ ഈഗോ ക്ലാഷായി ഒരുപാട് കുടുംബങ്ങളാണ് തകരുന്നത്. കാരണം യു കെയിൽ വന്ന് ഇതുവരെ ഭർത്താവിനേക്കാൾ കുറഞ്ഞ സാലറി മേടിച്ചുകൊണ്ടിരുന്ന ഭാര്യ ഒരു സമയമാകുമ്പോൾ ഭർത്താവിനെക്കാട്ടി ഉയർന്ന സാലറി മേടിക്കുമ്പോൾ അത് പല കുടുംബങ്ങളിലും ഈഗോ ക്ലാഷുകൾ ഉണ്ടാക്കുന്നു, അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം നേരത്തെ കുടുംബജീവിതത്തിൽ നേരത്തെ അവർ ചിലപ്പം ഭർത്താക്കന്മാരായിരുന്നു എല്ലാം കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ അതൊരു രീതി മാറി ഭാര്യമാർ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് പല കുടുംബങ്ങളിലും മാറിയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മാനസികമായിട്ടുള്ള അകൽച്ച കൂടുകയും ഈഗോ ക്ലാഷുകൾ വരികയും കുടുംബ ബന്ധങ്ങൾ തകരുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം മൂലം പല ബന്ധങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ് യു കെയിൽ. പിന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങളും പിന്നെ വർക്ക് സ്ഥലങ്ങളിലെ പ്രഷറും എല്ലാം കുടുംബ ബന്ധങ്ങളിൽ ധാരാളം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അതൊരു വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ യു കെയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. യു കെയിൽ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ ന്യൂസുകളാണ് കേൾക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെ ഓൺലൈൻ ഗെയിമുകളൊക്കെ കളിച്ച് പൈസ നഷ്ടപ്പെടുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ യു കെയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിലൂടെ കേസുകളിലൊക്കെ അടപ്പെ അങ്ങനെ അതിലൂടെ കേസുകളിലൊക്കെ അട അകപ്പെടുന്നു. അതായത് മദ്യപിച്ച് വണ്ടി ഓടിച്ച് കേസുകളിൽ അകപ്പെടുന്നു, വീട്ടിൽ വഴക്ക് പരസ്പരം വഴക്കിട്ട് കേസുകളിൽ അകപ്പെടുന്നു. അങ്ങനെ ഒരുപാട് കേസുകളിൽ അകപ്പെടുന്ന ചെറുപ്പക്കാരെ ഫാ ഒരുപാട് ഫാമിലികളാണ് യു കെയിലുള്ളത്. അന്നേരം ഇവർക്കെല്ലാം നേരിടുന്ന പോകുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിസ പുതുക്കാൻ പോകുമ്പോഴാണ് ഈ വിസ പുതുക്കാനൊക്കാത്തൊരു സാഹചര്യം വരും. കാരണം കേസുകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ. അതുപോലെ അത് പി ആറിന് അപ്ലൈ ചെയ്യുമ്പോൾ പ്രശ്നം വരും. അന്നേരം നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, നമ്മൾ മറ്റൊരു രാജ്യത്താണ്. അന്നേരം വളരെ ശ്രദ്ധിച്ച് തന്നെ ജീവിക്കാനുള്ള ശ്രമം നടത്തുക. നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. സാലറിയുടെ കാര്യങ്ങളൊക്കെ പരസ്പരം മനസ്സിലാക്കുക, എന്താണ് സാഹചര്യം എന്നുള്ളത്, അതിനനുസരിച്ച് നല്ലപോലെ ജീവിച്ചു പോകാനുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.